വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 131-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, അപ്പസ്തോല പ്രവർത്തനത്തിൽ 14-ാം അധ്യായത്തിൽ നമ്മൾ പൗലോസും ബർണബാസും ലിസ്ത്രായിൽ എത്തുന്നതും ജന്മനാ മുടന്തനായ ഒരുവനെ പൗലോസ് സുഖപ്പെടുത്തുന്നതും വായിക്കുന്നുണ്ട്. ആ രോഗസൗഖ്യം കണ്ടയാളുകളെല്ലാം ചേർന്ന് പൗലോസിന് ഒരു പേരിട്ടത്രേ. അതാണ് 14-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അവൻ ബാർണബാസിനെ സേവൂസ് എന്നും പൗലോസ് പ്രധാന പ്രസംഗകനായിരുന്നതിനാൽ അവനെ ഹെർമസ് എന്നും വിളിച്ചു. ഹെർമസ് എന്തുകൊണ്ടാണാവോ ആ ജനം ബർണബാസിനെ സേവൂസ് എന്ന് വിളിച്ചത്, പൗലോസിനെ ഹെർമസ് എന്ന് വിളിച്ചത്? കാര്യം അവിടെ പറയുന്നുണ്ട്. എന്താ അവിടെ പറയുന്നത്? പൗലോസ് മുഖ്യ പ്രഭാഷകനായിരുന്നു. അപ്പോൾ ജനത്തോട് സംസാരിക്കാനും വിശദീകരിച്ചു കൊടുക്കാനും പൗലോസാണ് ഒന്നാമനായി നിന്നത്. അതുകൊണ്ടാണ് ഹോ ലഘു മെനോസ്തു ലോഗു, ഹോ ലഘു മെനോസ്തു ലോഗു, സംഭാഷണത്തിൻ്റെ അല്ലെങ്കിൽ വചനത്തിൻ്റെ നായകൻ, അതാണ് മുഖ്യ പ്രഭാഷകൻ. അപ്പോൾ ഹെർമസ് എന്ന് പേരിട്ടിരിക്കുന്നു. ഹെർമസ് എന്നാൽ നിങ്ങൾക്കറിയാം, അത് ഗ്രീക്ക് മിത്തോളജിയിലെ ഒരു കഥാപാത്രമാണ്. അതായത് ദേവന്മാരുടെ സന്ദേശവാഹകനാണ് ഹെർമസ്. സേയൂസിൻ്റെ പുത്രനാണ് എന്നും കരുതപ്പെട്ടിരുന്നു. അപ്പോൾ ഹെർമസ് എന്ന പദത്തിൻ്റെ അർത്ഥം സത്യത്തിൽ അതിൻ്റെ എറ്റിമോളജി അന്വേഷിച്ചു പോയാൽ അതിൻ്റെ അർത്ഥം വിശദീകരിക്കുക എന്നോ വ്യാഖ്യാനിക്കുക എന്നോ ഒന്നുമല്ല. പക്ഷേ സാധാരണ ജനം, അതിനെ നമ്മൾ ഫോക്ക് എറ്റിമോളജി എന്ന് പറയും. നമ്മൾ ഫോക്ക് ഡാൻസ് എന്നൊക്കെ പറയുന്നത് പോലെ ഫോക്ക് എറ്റിമോളജി, ആ ഭാഷോൽപത്തിയെക്കുറിച്ചുള്ള സാമാന്യ ജനത്തിൻ്റെ, ഗ്രീക്ക് ജനത്തിൻ്റെ ധാരണയനുസരിച്ച് ഹെർമസ് എന്ന പദം ഹെർമനയോ എന്ന പദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, വിശദീകരിക്കുക എന്ന പദവുമായി. അപ്പോൾ അങ്ങനെയുള്ള സാധാരണ മനുഷ്യരുടെ ചിന്താഗതിയാണ് പൗലോസിന് ഹെർമസ് എന്ന് പേരിടാൻ കാരണമായി തീർന്നത്. ഹെർമനെയ്യ വ്യാഖ്യാനം നമ്മൾ പറയില്ലേ, ഹെർമന്യൂട്ടിക്സ്, അത് സയൻസ് ഓഫ് ഇൻ്റർപ്രിട്ടേഷനാണ്. Bible ഇൻ്റെ ബിബ്ലിക്കൽ ഹെർമന്യൂട്ടിക്സ് എന്ന് പറയും. അതെല്ലാം ഈ ഹെർമനയോ എന്ന പദവുമായി ബന്ധമുള്ളതാണ്. നമുക്ക് Bible ഇൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പല പ്രാവശ്യം നമുക്ക് ഹെർമന്യൂത്തായി എന്നൊരു പ്രയോഗം കാണാം. എങ്ങനെയാണെന്നോ, ഉദാഹരണത്തിന് നിങ്ങളെടുക്കുക യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 42-ാം വാക്യം. അവിടെ കേപ്പ എന്ന പ്രയോഗം, അരമായ ഭാഷയിലെ ആ പേര് പറഞ്ഞിട്ട് വിശുദ്ധ യോഹന്നാൻ അതിനെ വിശദീകരിക്കുകയാണ്, അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ഹോ ഹെർമന്യൂത്തായ് പേത്രോസ്. അതാണ് ഹോ ഹെർമന്യൂത്തായ് പേത്രോസ്, കേപ്പ, പത്രോസ് എന്ന് അർത്ഥം ഉള്ള കേപ്പ, അതാണ് അവിടെ ഉപയോഗിച്ചത്. കണ്ടോ? അപ്പോൾ ഹെർമനയോ എന്നുള്ള ആ ക്രിയാപദത്തിൻ്റെ വളരെ നേരെയുള്ള ഒരു പ്രയോഗം, നേർപ്രയോഗം നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇവിടെ മാത്രമല്ല കേട്ടോ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമുക്ക് 9-ാം അധ്യായത്തിൽ 7-ാം വാക്യത്തിലും കാണാം. 9-ാം അധ്യായം 7-ാം വാക്യത്തിൽ എന്താ പറയുന്നത്? അവിടെ നമ്മൾ കാണുന്നത് ഈശോ ഒരു ജന്മന അന്ധനായ വ്യക്തിയെ സീലോഹ കുളത്തിലേക്ക് അയച്ചു. കണ്ണുകളിൽ ചെളി പുരട്ടിയിട്ട് സീലോഹ കുളത്തിലേക്ക് അയച്ചു. ആ സീലോഹ കുളത്തെ വ്യാഖ്യാനിക്കുകയാണ്, ആ പദത്തിൻ്റെ അർത്ഥം പറയുകയാണ് യോഹന്നാൻ. ഹോ ഹെർമന്യൂത്തായി, ഹെർമന്യൂത്തായി എന്താ പറയുന്നേ? ആ അപ്പോസ്തലോമെനോസ്. അപ്പോൾ അയക്കപ്പെട്ടവൻ, അയക്കപ്പെട്ടവൻ എന്നർത്ഥമുള്ള സീലോഹ. കണ്ടോ? അപ്പോൾ അതിൻ്റെ അർത്ഥം പറയുന്നതിന് ഉപയോഗിച്ചിരിക്കുകയാണ് ഹെർമനയോ. നോക്കുക, വിശുദ്ധ പൗലോസിനെ ഹെർമസ് എന്ന് നാട്ടുകാർ, ലിസ്ത്രായിലെ നാട്ടുകാർ വിളിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹം ദൈവവചനം, ദൈവിക കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്ന, അതിൻ്റെ അർത്ഥതലങ്ങൾ വെളിവാക്കി കൊടുക്കുന്ന ആളായിരുന്നു എന്നതുകൊണ്ടാണ് ഫോക്ക് എറ്റിമോളജി അനുസരിച്ച് അദ്ദേഹത്തെ ഹെർമസ് എന്ന ആ ഗ്രീക്ക് പുരാണ കഥാപാത്രത്തിൻ്റെ പേര് പൗലോസിന് അവർ ഇട്ടത്. പ്രിയപ്പെട്ടവരെ, ഹെർമന്യൂട്ടിക്സ്, വ്യാഖ്യാനശാസ്ത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ബിബ്ലിക്കൽ ഹെർമന്യൂട്ടിക്, വ്യാഖ്യാനശാസ്ത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഹെർമനെയ്യായ്ക്ക്, വ്യാഖ്യാനത്തിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, നോക്കൂ, വിശുദ്ധ യോഹന്നാൻ്റെ ആ ശൈലി കണ്ടോ? സീലോഹ എന്നൊരു വാക്ക്, പൊതുവെ പരിചയമില്ലാത്തൊരു വാക്ക് പ്രയോഗിച്ചിട്ട് ഉടനെ തന്നെ അതിന് വ്യാഖ്യാനവും കൂടി കൊടുക്കുകയാണ്. ഹോ ഹെർമന്യൂത്തായി പേത്രോസ്, ഹോ ഹെർമന്യൂത്തായി അപ്പസ്തോലോമെനോസ്. അപ്പോൾ ആ ഒരു രീതി സുന്ദരമാണ്. ഈ വ്യാഖ്യാന രീതി, വ്യക്തത വരുത്തുന്ന രീതി, അത് സാധാരണ അനുദിന ജീവിതത്തിലെ കാര്യങ്ങൾക്ക് വിശദീകരണവും വ്യാഖ്യാനവും കൊടുക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അതാവശ്യമുണ്ട്. മാത്രമല്ല, വിശ്വാസത്തിന് വ്യാഖ്യാനം കൊടുക്കണം, വിശുദ്ധ ഗ്രന്ഥത്തിന് വ്യാഖ്യാനം കൊടുക്കണം. അങ്ങനെ ജനത്തോട് ദൈവിക കാര്യങ്ങൾ വ്യക്തമാക്കുന്ന, വെളിവാക്കുന്ന പൗലോസുമാരായി, അങ്ങനെ ഹെർമസുമാരായി നമുക്കും മാറാം. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് നമസ്കാരം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.